എല്ലാം ടെന്റുകളാണ്. ഓ, സൂപ്പറാണോ?
അപ്പൊ നമ്മുടെ സെക്കൻഡ് ഡേ ആണ്. എല്ലാരും റെഡിയായി ഇറങ്ങി. ഇനി ഒമ്പതര ആകുമ്പോ ഫുഡ് ഇവിടുന്ന് തന്നെ.
അല്ലേ?
അടിപൊളി, ഭയങ്കര തണുപ്പും പിന്നെ ഒരു ചാറ്റൽ മഴയും.
ഓ, ഫുൾ കോട, ഒന്നും കാണുന്നില്ല മല.
അതെ, സൂപ്പർ വൈബാണ്.
രാവിലെ ഇറങ്ങിയപ്പോ നല്ല തെളിവായിരുന്നു, എല്ലാം കാണാൻ.
അതെ, അപ്പോൾ ഇതെല്ലാവരും കുളിച്ചല്ലേ?
ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഇവിടെ തന്നെയാണ്. ഇന്നലെ ഡിന്നർ ഇവിടെയായിരുന്നു, സൂപ്പർ ഡിന്നർ ആയിരുന്നു.
ഇതെല്ലാം റെഡിയായി.
ഇപ്പൊ ഏകദേശം തണുപ്പുമായിട്ട് സെറ്റ് ആയിട്ടുണ്ട്. ഞങ്ങൾ സ്വെറ്റർ ഒന്നും ഇട്ടിട്ടില്ല. ഇപ്പൊ ഒരുവിധം ഒരു ഇതാണ് ഓരോ ടെന്റും. ഇവിടെയാണ് ഞങ്ങൾ ഇന്നലെ ഉറങ്ങിയത്.
നമ്മുടെ ടെൻറ്റ് അവിടെ ആയിരുന്നു. പിന്നെ അവിടെ എല്ലാം ടെൻറ്റുകളുണ്ട്. എന്താ, ഓ ഫുൾ സെറ്റാണ് കണ്ടാ, ഫുൾ കോട, ഫുൾ സെറ്റ്.
എന്റെ ഒരു ഫോട്ടോ എടുത്തു.
ഇതൊക്കെ എങ്ങനെയുണ്ടാ?
സൂപ്പറാ.
സൂപ്പറാണോ? തണുക്കുന്നുണ്ടോ? അപ്പോൾ രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. ദോശ, ഇഡ്ഡലി, ചട്നി, സാമ്പാർ, പിന്നെ മുട്ട പുഴുങ്ങിയത്. ഏ എല്ലാവരും കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ചായ,
ഏലക്ക ചായ.
ഏലക്ക ചായ. അങ്ങനെ നമ്മളിതേ ഒരു ഫോട്ടോ സെക്ഷന് വേണ്ടിയിട്ട് തേയിലത്തോട്ടത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ദോ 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 അവിടെ ഒരു ടീമിൻ്റെ വക ഫോട്ടോ സെക്ഷൻ നടക്കുന്നുണ്ട്. ഹായ്, ഇവിടെ വേറെ ടീമിൻ്റെ വക ഫോട്ടോ സെക്ഷൻ നടക്കുന്നുണ്ട്. ദേ
സൂപ്പർ.
ഹായ് പറ.
ആ വേറൊരു ടീമിൻ്റെ വക ആ ഏരിയയിലാണ് ഫോട്ടോ സെക്ഷൻ. നമ്മൾ ചതുരംഗപ്പാറ വ്യൂ പോയിന്റിലേക്ക് പോവാണ്. നമ്മളതേ നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. അതാണ് ഒരു ജീപ്പ് നമ്മുടേത്. പിന്നെ നമ്മളിപ്പോൾ കയറിയേക്കുന്ന ഇതാണ് രണ്ടാമത്തെ ജീപ്പ്. അപ്പോൾ ഇവിടുന്ന് ജീപ്പിലാണ് നമുക്ക് പോകാൻ കഴിയുക. നമ്മൾ ജീപ്പൊക്കെ കാര്യങ്ങൾ എടുത്തിട്ടുണ്ട്.
മുട്ടിപ്പിക്കോല.
ഓ ഓ ആ ഇതുകൊണ്ടല്ലേ സെറ്റല്ലേ? ഇവിടെ സെറ്റല്ലേടാ? ഏ ഓ ഓ ഓ അഞ്ജലിക്ക് രാവിലെ സാമ്പാർ കഴിച്ച് ഗ്യാസ് ഒക്കെ കയറിയതാ, ഇപ്പൊ ഫുള്ള് ഇറങ്ങിക്കോളും. അയ്യോ
കാടാണല്ലേ?
ആ ഫുള്ള് കാടാ. ഓ ഉണ്ടോ? ഓ അതിസാഹസികമായ യാത്രയാണ്. ഓ നമ്മൾ ഒന്നാമത്തെ വണ്ടി എത്തി, രണ്ടാമത്തെ വണ്ടി പറന്നെത്തിയിട്ടുണ്ട്. ഓ എല്ലാരും ഉണ്ടല്ലോ അല്ലേ? ഞങ്ങൾ അതിസാഹസികമായി ഞങ്ങൾ പറന്നു പറന്നാ വന്നു.
Kallippara എത്തിയിരിക്കുകയാണ്. കിടിലൻ ട്രക്കിംഗ് ആയിരുന്നു, കിടിലൻ.
സൂപ്പർ ട്രക്കിംഗ് ആയിരുന്നു അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു?
വണ്ടർഫുൾ ആയിരുന്നു, അടിപൊളി എക്സ്പീരിയൻസ്.
ഓ കിടിലൻ വ്യൂ ആട്ടോ, നോക്കിക്കേ. ഓ ഓ നല്ല മഴ. അടുത്ത നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത് ചതുരംഗപ്പാറയിലേക്കാണ്. ചതുരംഗപ്പാറയുടെ വ്യൂ പോയിന്റിലേക്കാണ് പൊക്കോണ്ടിരിക്കുന്നത്. ഇവിടെ ഒരുപാട് ഇതുപോലത്തെ കാറ്റാടി മരങ്ങൾ, യന്ത്രങ്ങൾ കാണാം കേട്ടോ. കാറ്റാടി യന്ത്രങ്ങൾ ഒരുപാടുണ്ട്. നമ്മൾ വീഡിയോ കാണുന്ന പോലെയല്ല, ഭയങ്കരമായ ലെങ്താണ് അതിന്റെ ഓരോ ലീപ്പിനും. തൊട്ടടുത്ത് കാണുന്ന പോലുണ്ട്. നമ്മൾ അങ്ങോട്ടുള്ള യാത്രയിലാണ്. സെയിം വണ്ടി. ഈ രണ്ടാമത്തെ ടീം അനസന്തേ അനസന്തേ അനസനെ ഇറങ്ങി കേട്ടോ. അനസിനെ കുട്ടി കരഞ്ഞു, അതുകൊണ്ട് അനസ് അവിടെ ഇറങ്ങിയിട്ടുണ്ട്. ബാക്കി എല്ലാരും ഉണ്ട്. സെറ്റ് വ്യൂ ആണ്. ഇതുണ്ടോ, രക്ഷയില്ലാത്ത വ്യൂ ആണ്, ഒരു രക്ഷയില്ലാത്ത വ്യൂ. പറയാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് ശക്തമായ കാറ്റാണ് അല്ലേ? ശക്തമായ കാറ്റാ. ഓ, നമ്മൾ നിന്നിട്ട് തന്നെ തെറിച്ച് തെറിച്ച് പോകുന്നു. അത്ര ശക്തമായിട്ടാണ് കാറ്റടിച്ചോണ്ടിരിക്കുന്നത്. ഋതുക്കുട്ടൻ മേളിൽ കയറി. ഋതുക്കുട്ടൻ സെറ്റാണോടാ?
കണ്ണിലോട്ട് വെള്ളം.
അപ്പൊ എന്തായാലും ഇതുവഴി വരുന്നവര് ഈ രണ്ട് വ്യൂ പോയിന്റ് സ്കിപ്പ് ചെയ്യാതിരിക്കുക. നമ്മളിതേ വ്യൂ പോയിന്റ് കഴിഞ്ഞിട്ട് തിരികെ പോവാണ്. ലാസ്റ്റ് കേറി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ നെടുങ്കണ്ടത്ത് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ക്യാമൽ റെസ്റ്റോ എന്ന് പറഞ്ഞിടത്താണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുന്നത്. തലശ്ശേരി ദം ബിരിയാണി, അങ്ങനെ അൽഫാം, shawarma, grilled barbecue, fried chicken എല്ലാം ഉണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറുകയാണ്. അപ്പോൾ അനസിൻ്റെ സ്ഥലമെത്തി. അനസ് ഇറങ്ങുകയാണ്. ഓക്കെ, അനസ് ഫാമിലി ഇറങ്ങുകയാണ്. ഓക്കെ
ശരേ, ടാറ്റ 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 ടാറ്റ.
ഓക്കെ ടാറ്റാ. അപ്പോൾ നമ്മളിതേ ട്രിപ്പ് കഴിഞ്ഞ് തിരിച്ചെത്തിയിട്ടുണ്ട്. ട്രിപ്പ് കഴിഞ്ഞ് തിരിച്ചെത്തിയിട്ടുണ്ട്.
ഹായ്.
Okay
എന്തിനാ കരയുന്നേ?
okay, bye bye.
Bye.
അപ്പോൾ പുതിയൊരു വീഡിയോയുമായി എത്തുന്നവരെ സൈനിങ് ഓഫ്, ബൈ.